അള്ളാഹു സൃഷ്ടികളെ സംബന്ധിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നു. അവനാകുന്നു സ്രഷ്ടാവ്, അവനാകുന്നു ഉപജീവനം നൽകുന്നവൻ, എല്ലാം നിയന്ത്രിക്കുന്നവൻ അവനാകുന്നു. അവൻ ഏത് കാര്യം ചെയ്യുന്നതും യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ജീവിതത്തിലെ മുഴുവൻ പരീക്ഷണങ്ങളെയും സന്തോഷത്തോടുകൂടി ക്ഷമയോടുകൂടി നേരിടാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തടഞ്ഞാലും ശരി, രണ്ടിലും എനിക്ക് ഖൈറാണുള്ളത് എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു. സൂറത്തു ശൂറയിൽ ഈ മഹത്തായ ആശയം അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹു ലതീഫും ബിഇബാദിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട് ദയാവായ്പുള്ളവനും കനിവുള്ളവനും അവരുടെ കാര്യം കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനുമാകുന്നു. യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ഉപജീവനത്തിൽ വിശാലത നൽകുന്നു. വഹുവൽ ഖവിയ്യുൽ അസീസ്, അവൻ ശക്തിമാനും പ്രതാപിയുമാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് ദയാവായ്പുള്ളവനാണ്. ഓരോ ആളുകളെക്കുറിച്ചും റബ്ബിനറിയാം, അതനുസരിച്ചാണ് അള്ളാഹു അവർക്ക് നൽകുന്നത്. യർസുഖു മൻ യശാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. വഹുവൽ ഖവിയ്യു, അവൻ ശക്തനാണ്. ചിലർക്ക് ലഭിക്കാതെ പോകുന്നത് അള്ളാഹു ദുർബലനായതുകൊണ്ടല്ല എന്നർത്ഥം. ചിലർ മിസ്കീനുകളായി തീരുന്നത് അള്ളാഹു ദുർബലനായതുകൊണ്ടല്ല എന്നർത്ഥം. ചില ആളുകൾ ഫക്കീറുകളായി തീരുന്നത് അള്ളാഹു ദുർബലനായതുകൊണ്ടല്ല എന്നർത്ഥം. മറിച്ച് അള്ളാഹു ഖവിയാണ്, അവന്റെ മശീയത്ത് പ്രകാരമാണ് അവൻ സൃഷ്ടികൾക്ക് നൽകുന്നത്. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ അസീസാകുന്നു, പ്രതാപിയാകുന്നു. അള്ളാഹു പിശുക്കനല്ല. ചിലർക്ക് നൽകാത്തത് അള്ളാഹുവിന്റെ പിശുക്കുകൊണ്ടല്ല. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് അവർ പറഞ്ഞു, ഇഅലം അന്ന മൻ അല്ലാഹി ഇയ്യാക് അതാഉൻ മിൻഹു ലക് ഫഇന്നഹു ലം യംനഅക ബുഖ്ല വലാകിൻ മനഅക ലുത്ഫാ. വലിയൊരു പോയിന്റാണ് ജീവിതത്തിലെ. പണ്ഡിതന്മാർ പറയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വല്ലതും തടഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത് അള്ളാഹുവിൽ നിന്നുള്ള അതാ ആണ്, അള്ളാഹുവിൽ നിന്നുള്ള ദാനമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ തടയപ്പെടുന്നില്ല. ആ തടയപ്പെടുന്നതിലും മറ്റൊരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഫഇന്നഹു ലം യംനഅക ബുഖ്ല, പിശുക്കുകൊണ്ടല്ല അള്ളാഹു തരാതിരുന്നത്. അള്ളാഹു ഫഖീറല്ല, അത് യഹൂദരുടെ വാദമാണ്. പിശുക്കുകൊണ്ടല്ല അള്ളാഹു നിങ്ങൾക്ക് നൽകാതിരുന്നത്, ദുർബലത കൊണ്ടുമല്ല. ഫഇന്നഹു മനഅക ലുത്ഫാ, നിങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ് ചിലത് നിങ്ങൾക്ക് നൽകാതിരിക്കുന്നത്.